വിരമിച്ച കേന്ദ്ര ജീവനക്കാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സിജിപിഎ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടധർണ നടത്തി. ബുധനാഴ്ച രാവിലെ നടന്ന പ്രതിഷേധ സമരം സിഐടിയു ജില്ലാ സെക്രട്ടറി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു. നാഷണൽ പെൻഷൻ സ്കീം റദ്ദ് ചെയ്ത് പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, തടഞ്ഞുവെച്ച 18 മാസത്തെ ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, പാർലമെന്ററി കമ്മിറ്റി ശുപാർശകൾ, സമയബന്ധിത പെൻഷൻ വർധന, മെഡിക്കൽ അലവൻസ് വർധന ഇവ ഉടൻ അനുവദിക്കുക, ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ പോരായ്മകൾ പരിഹരിക്കുക, എട്ടാം ശമ്പള കമ്മീഷനെ ഉടൻ നിയമിക്കുക, ബിഎസ്എൻഎൽ, ബാങ്ക്സ് മേഖലകളിൽ വൈകിയ പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, മുതിർന്ന പൗരന്മാർക്കുള്ള റെയിൽവേ യാത്രാ ആനുകൂല്യം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. വിവിധ സംഘടനാ പ്രതിനിധികളായ പുതിയടവൻ നാരായണൻ, കെ മോഹനൻ, പി മനോഹരൻ, സജികുമാർ, അനിൽ, കെ വി നാരായണൻ എന്നിവർ സംസാരിച്ചു.
കർഷകർക്കും അതുപോലെ തന്നെ തൊഴിലാളികൾക്കും എതിരായിട്ടുള്ള നിയമനിർമ്മാണം കൊണ്ടുവരുന്നത്. ഞാൻ അതിന്റെ ഒരു ചിത്രം കുറെ കൂടി വ്യക്തമാക്കാം. കോവിഡ് വ്യാപനം തുടങ്ങിയ സന്ദർഭത്തിൽ പ്രോട്ടോകോൾ പ്രഖ്യാപിച്ചല്ലോ. ഒറ്റയടിക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ടു. തങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ മരിച്ചു വീഴുകയാണ്. ആ മരിച്ചു വീണവരുടെ മൃതശരീരങ്ങൾ തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് സംസ്കരിക്കുന്നതിന് പോലും വകയില്ലാത്ത വിധം ഇന്ത്യയിലുള്ള സാധാരണക്കാർ പാപ്പരീകരിക്കപ്പെട്ട സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ സബ്കെ സാത്ത് സബ്കെ വികാസ് സബ്കെ വിശ്വാസ് മുദ്രാവാക്യം ഉയർത്തുന്നവർ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നത്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ളതാണ് NITI Aayog, National Institute for Transforming India. ഇന്ത്യയെ പരിവർത്തനം ചെയ്യിക്കണം. പരിവർത്തനം ചെയ്യിക്കുന്നതിൽ ആർക്കും ആക്ഷേപമില്ല. പക്ഷെ ഒരു കാര്യം, ആ പരിവർത്തനം ചെയ്യിക്കുന്നത് ആരുടെ പക്ഷത്തേക്കായിരിക്കണം? ജനങ്ങളുടെ പക്ഷത്തേക്കായിരിക്കണം. ജനങ്ങളുടെ പക്ഷത്തേക്ക് പരിവർത്തനം ചെയ്യിക്കുന്നതിന് വേണ്ടിയാണോ നിതി ആയോഗ് കൊണ്ടുവന്നത്? 1950 മുതൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന നമ്മുടെ പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ട് നിതി ആയോഗ് കൊണ്ടുവന്നത് ജനങ്ങളുടെ പക്ഷത്തേക്ക് കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നതിന് വേണ്ടിയാണോ? അല്ല.